ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൊരു പേരുവിളി ഉണ്ടായിരുന്നു കേട്ടോ.
സ്വാഗതം.
ഹസ്ബൻഡിൻ്റെ ഇളയച്ചൻ്റെ മോൻ്റെ കുഞ്ഞിൻ്റെ പേരുവിളിയായിരുന്നേ. ഉദയംപേരൂർ വെച്ചിട്ടായിരുന്നു ഫങ്ഷനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. കുഞ്ഞിന് കിവിന്നാണ് പേരിട്ടത്. പേരുവിളിയൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരുമായിട്ട് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും സദ്യയൊക്കെ കഴിക്കാനായിട്ട് വന്നിരുന്നേ. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ സദ്യ കഴിക്കുന്നത്. നല്ലൊരു സൂപ്പർ സദ്യ കഴിച്ചു. അപ്പോൾ സദ്യയൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളവിടെ നിന്ന് ഒരു 2 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പെട്ടെന്ന് ഞങ്ങൾ സിനിമയ്ക്ക് പോകാമെന്നും പറഞ്ഞ് പ്ലാനിട്ട് ഇറങ്ങിയതാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ. ജിതിനേട്ടൻ്റെ അച്ഛനും അമ്മയും അനിയനും പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയാണ് സിനിമയ്ക്ക് പോകാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ കച്ചേരിപ്പടിയിലുള്ള സംഗീത തിയേറ്ററിലാണ് കേട്ടോ പോയത്. തിയേറ്റർ വലിയ സുഖമൊന്നുമില്ല, എന്നാലും വേറെ ഒരിടത്തും ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. സുമതി വളവ് കാണാനാണ് നമ്മൾ പോയത്. അടിപൊളി സിനിമ തന്നെ. ഫസ്റ്റ് ഹാഫൊക്കെ ശരിക്കും നമ്മൾ പേടിച്ച് വിറച്ച് പോകും കേട്ടോ. സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവർക്കും സിനിമ എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഗോശ്രീ പാലത്തിൻ്റെ സൈഡിലുള്ള ഒരു വാക്ക് വേ ഉണ്ടല്ലോ, അവിടെ പോയി എല്ലാവരും കൂടെ. അപ്പോൾ ഈ ജിതിനേട്ടൻ്റെ അച്ഛനും അമ്മയാണ്. പിന്നെ ഒരു അനിയനും ഉണ്ട്, അനിയത്തിയുണ്ട്. അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞു. അയാളെ കോട്ടയത്താണ് കല്യാണം കഴിച്ചേക്കണത്. പിന്നെ 2 കുട്ടികളും ഉണ്ട്. പിന്നെ അനിയനാണുള്ളത്. അനിയനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ PSCയും ഒക്കെ എഴുതുന്നുണ്ട് അവൻ. അപ്പോൾ നമുക്ക് പതിയെ എല്ലാവരുമൊക്കെ പരിചയപ്പെടുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെയൊക്കെ നിന്ന് പിള്ളേർക്ക് ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് കൊടുത്തിട്ട് ഞങ്ങൾ പതിയെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും പരിചയപ്പെടുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.